ഇടുക്കി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കുമെന്ന പ്രഖ്യാപനം വാഗ്ദാനത്തിൽ ഒതുങ്ങി. ഇതോടെ ആശുപത്രിയിലെത്തുന്ന നൂറുകണക്കിന് രോഗികൾ ചികിത്സ കിട്ടാതെ വലയുന്നു. എല്ലാ ദിവസവും രോഗികളുടെ നീണ്ട നിരയാണ് ആശുപത്രിക്ക് മുമ്പിൽ ഉണ്ടാകുന്നത്.
ഇടുക്കി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ ഇനിയും ശാശ്വത നടപടികളില്ല. ഇതോടെ ഓരോ ദിവസവും രോഗികളുടെ നീണ്ട നിരയാണ് ആശുപത്രിയിൽ. മൂന്ന് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ ചികിത്സയ്ക്കായി രാവിലെ മുതൽ കാത്തിരിക്കേണ്ടി വരുന്നു. ചിലർ ഡോക്ടറെ കാണാൻ പോലും കഴിയാതെ മടങ്ങിപ്പോകും. താലൂക്ക് ആശുപത്രിയിൽ ഇത് നാളുകളായി തുടരുന്ന പ്രതിസന്ധിയാണ്. നിരവധി പരാതികളും നിവേദനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നിട്ടും ഡോക്ടർമാരുടെ നിയമനം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. ആകെ പന്ത്രണ്ട് ഡോക്ടർമാരുടെ തസ്തികയുള്ളിടത്താണിപ്പോൾ മൂന്ന് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നത്.
ഹോസ്പിറ്റൽ പൂട്ടേണ്ട സാഹചര്യത്തിലേക്ക് കടന്നു വരികയാണ്. ഇത്രയധികം ഫെസിലിറ്റിയും സംവിധാനമുള്ള ഈ ഹോസ്പിറ്റലിലേക്ക് നിരവധിയായിട്ടുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് വെറും കൈയോടെ പോയി മടങ്ങിപ്പോകുന്ന ദാരുണമായ സാഹചര്യമാണ് ഞങ്ങൾ രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ അടിയന്തരമായി ഇതിനകത്ത് ഗവൺമെന്റ് ഇടപെടണം. ഡി എം ഒയെ വിളിച്ചപ്പോൾ ഡി എം ഒക്ക് പോലും ഒന്നും ചെയ്യാൻ മേലാത്ത സാഹചര്യമാണ് ഡി എം ഒ പറയുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഇടപെട്ട് അടിയന്തരമായി വിഷയത്തിന് പരിഹാരം കാണണം.
ആശുപത്രിയിൽ നിയമിച്ചിട്ടുള്ള ചില ഡോക്ടർമാർ മറ്റ് ആശുപത്രികളിലേക്ക് മാറിപ്പോകുന്നുവെന്നും ആക്ഷേപമുണ്ട്. പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കുന്നതോടെ താൽക്കാലിക നിയമനങ്ങൾ നടത്തി അധികൃതർ തടിതപ്പും. തോട്ടം ആദിവാസി മേഖലകളിൽ നിന്നുള്ള സാധാരണക്കാരായ ആളുകളുടെ ഏക ആശ്രയമാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രി. ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരും ഇല്ലാതായതോടെ പലരും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണിപ്പോൾ. Amrita News, ഇടുക്കി.